അപ്പോ വിശ്വനാഥന്റെ വീട്ടിൽ കാറ് വരാൻ പോകുന്നു.
ദൈവനിശ്ചയത്തെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. എൻ്റെ മനസ്സമാധാനം പോയി.
അല്ല, വിശ്വനാഥന്റെ വീട്ടിൽ കാറ് വരാൻ പോകുമ്പോ എൻ്റെ മനസ്സമാധാനം പോകുന്നു. വർക്ക്ഷോപ്പിൽ നന്നാക്കാനിട്ടിരിക്കുന്ന കാർ ഇറക്കാൻ ഒരേ വാശിയില്ല ലീലാവതി.
അല്ല, ആ കാർ അവിടെ എങ്ങനെ ഇട്ടിരിക്കുന്നത്?
കിട്ടുന്ന വിലക്കങ്ങ് വിൽക്കാമെന്ന് വിചാരിച്ചു. ഹാ, ആ ആഗ്രഹം അവസാനിച്ചു. ആ സുഗുണനും ശാരദയും കൂടി ഓരോ നിലയ്ക്ക് വിടുന്നത്.
അയാൾ വിസ വാങ്ങില്ല എന്ന് ഉറപ്പിച്ചങ്ങ് നടക്കുകയാണല്ലേ?
ഹാ, വിസ കറങ്ങി ശാരദയുടെ കയ്യിൽ വരെ എത്തിയിട്ടുണ്ട്.
ശ്ശോ, ഇതൊന്ന് സുഗുണേട്ടന് എങ്ങനെ കൊടുക്കും?
എന്ത് ഒരുമാതിരി വെരുകിനെ പോലെ ഓടി നടക്കണത്?
കാഞ്ചീപുരം പട്ടുസാരി ദേ ഇതില്.
എവിടെ? ഇതിലാ? ഇതിനകത്താ?
എന്റെ ചേച്ചി ഈ വിസ സുഗുണേട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചാലേ എനിക്ക് കാഞ്ചീപുരം പട്ടുസാരി കിട്ടും.
ഓ അങ്ങനെ.
ഞാൻ വിചാരിച്ചിട്ട് ഈ വിസ കൊടുക്കാൻ പറ്റുന്നില്ല.
ഓ my child, ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഈ ലോകത്തുള്ള എല്ലാ ഭർത്താക്കന്മാരെ അനുസരിപ്പിക്കാൻ ഭാര്യമാർക്കൊരു എളുപ്പവഴിയുണ്ട്.
ഏ എന്താ ചേച്ചി?
കാര്യങ്ങൾ മറ്റൊരു പെണ്ണിനെ കൊണ്ട് പറയിപ്പിച്ച സ്വന്തം ഭാര്യ പറയുമ്പോൾ അനുസരിക്കാൻ മടിയുള്ള പുരുഷന്മാർ മറ്റൊരു പെണ്ണ് പറയുമ്പോൾ അനുസരിക്കും.
ആ അയ്യേ, അത് നമ്മുടെ കഴിവേടല്ലേ?
അല്ല, മറിച്ച് നമ്മുടെ കഴിവാ.
ആ
ഭർത്താക്കന്മാരൊക്കെ പൊങ്ങന്മാരാ, അപ്പാവികള്. ആടിക്കളിക്കടാ കൊച്ചുരാമാന്ന് പറയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുമെന്നല്ലാതെ അതിനപ്പുറത്തുള്ള ഒരു കുരുത്തക്കേടിനും പോവില്ല.
ആ
ഒന്ന് ഓർത്താലുണ്ടല്ലോ ഈ ഭർത്താക്കന്മാരൊക്കെ അപ്പാവികളാ.
ആ
ഭാര്യമാരെ ഇട്ട് ഇളക്കാനും അളക്കാനും ചുമ്മാ വളവളാന്ന് വാചകം അടിക്കും.
ആ
അതല്ലാതെ ഒന്നും ഇല്ലെന്നേ.
ഓ,
പാവം സാധു ശിശുക്കളാ.
അങ്ങനെയാണെങ്കി ആരെക്കൊണ്ട് ഈ വിസ കൊടുപ്പിക്കും?
അതിനുള്ള ആൾ അടുത്ത് തന്നെ ഇല്ലേ?
അയ്യോ ചേച്ചി, ഞാനോ? ഞാൻ കൊടുത്താ?
വാങ്ങും.
അല്ല ചേച്ചി, കൊടുത്താ വാങ്ങുവോ?
ഓ കൊള്ളാം, വാങ്ങില്ലെന്നോ? വാങ്ങും, നൂറ് വട്ടം വാങ്ങും. പക്ഷേ ഇതൊരു വിശ്വാസ. വിസ എന്നൊക്കെ പറയുന്നത് ദൂരെ യാത്രയല്ലേ, അത് സ്വന്തം ഭാര്യയുടെ കൈകൊണ്ട് കൊടുക്കാൻ പാടില്ലത്രേ. സ്വന്തം ഭാര്യനെ ദൂരെ പറഞ്ഞു വിടുന്ന പോലെ ആവുന്ന്, അത് പാടില്ല. മറ്റൊരു സ്ത്രീ വേണം കൊടുക്കാൻ.
ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
അയ്യോ, ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേൾക്കാൻ.
അപ്പോ
മോളൊന്ന് കൊടുക്ക്, ചിരിച്ച് സന്തോഷായിട്ട് വേണം കൊടുക്കാൻ കേട്ടോ. ആ പിന്നെ ദേ ഇവിടെ ഒരു ഒപ്പും കൂടി ഇട്ട് വാങ്ങിച്ചേക്കണേ.
ശരി.
ഈശ്വര രക്ഷിക്കണേ എന്റെ കാഞ്ചീപുരം പട്ടുസാരി.
ആ, ചുമ്മാ പണ്ട് ഇങ്ങനെയാണ്, ദേഹമൊക്കെ ഒരു വാമപ്പ്.
വരൂ, കയറിയിരിക്കൂ. ശാരദയെ വിളിക്കാം. ഇതെന്തോന്ന് കയ്യിലൊരു പുസ്തകമൊക്കെ ആയിട്ട്
അത് ഇതൊരു നോവലാ. സുഗുണൻ ചേട്ടൻ നോവലൊക്കെ വായിക്കോ?
വായിക്കുവന്ന? എന്റെ അമ്പോ, നോവലെന്ന് മുഴുവൻ പറയണ്ട, നോവ അത്രയും പറഞ്ഞാൽ മതി, കമിഴ്ന്നടിച്ച് വീഴൂലേ ഞാൻ. മറ്റൊരാളുണ്ടല്ലേ, ശ്ശേ, അയാളെ പേര് നാവിന്റെ അറ്റത്ത് വന്നിരിക്കുകയാണ്. ഒരു കഥയെ, ഭയങ്കര നോവല്.
കയറോ?
കയറാനാ? എവിടെ കയറാൻ?
അല്ല, നോവലിന്റെ പേര് കയർ.
ഓ കയറ്, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. അത് ഭയങ്കര രസം തന്നെ അല്ലേ? അവസാനം മറ്റേ നായകനൊക്കെ മരിക്കണ.
എപ്പോ?
നായകൻ മരിക്കൂലേ? കഥയാകുമ്പോ നായകൻ മരിക്കണമല്ലോ. ഞാൻ പറഞ്ഞ നോവൽ അതല്ല. ആ പേരിലൊരു കോവിലുണ്ട്, അമ്പലം.
അല്ല, എന്താ പ്രശ്നം?
പത്മകുമാറേ, പത്മകുമാറിനെ അറിയാവോ? ഒരു ഭയങ്കരമായ നോവല്, ആ പേരിലൊരു അമ്പലമൊക്കെ ഉണ്ട്.
ആ കൊള്ളാം, ഉഗ്രനല്ലേ? ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ പേരെന്തോന്ന്?
ശബരിമല
അതല്ല.
അയ്യോ സുഗുണൻ ചേട്ടാ, അതൊക്കെ പോട്ടെ, ഞാൻ വന്നത്.
ഏയ്, അങ്ങനെ പോകാൻ പറ്റൂല. ആ പേര് കണ്ടുപിടിക്കണമല്ലോ, അല്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനു ജീവിച്ചിരിക്കണത്? ശാരദേ, ശാരദേ, ദാണ്ടേക്ക് വന്നാണ്.
ഓ ആ വന്ന് എന്താ? ആഹാ, രമ്യായിരുന്നോ? കുട്ടി എപ്പോ വന്നു?
മറ്റേ ആ നോവലിന്റെ പേരെന്താണ്? മറ്റേ അമ്പലം.
അമ്പലം നോവലോ? ഏ
അത് പോട്ടെ സുഗുണേട്ടാ, സാരമില്ല.
അയ്യോ, അതങ്ങനെ വിടാൻ പറ്റൂല. സുഗുണന്റെ ആത്മാഭിമാനവും ഓർമ്മശക്തിയാണ് ഇവിടെ നഷ്ടമായിരിക്കുന്നത്. എനിക്കത് കണ്ടുപിടിക്കണം.
നോവലിന്റെ പേരാണോ അമ്പലം?
നോവലിന്റെ അല്ല, അതിലെ നായകന്റെ പേരാണ്.
നായകന്റെ പേര് അമ്പലത്തിന്റെ പേരോ?
ആ
അത് ഏ
ഗുരുവായൂർ, ചോറ്റാനിക്കര, ആറ്റുകാൽ, പത്മനാഭസ്വാമി ക്ഷേത്രം.
ശ്ശേ, അതല്ല, അതല്ലെന്ന്.
തിരുപ്പതി, തിരുവില്വാമല, തൃശ്ശിവപേരൂർ, തിരു
ആ കുമാരകോവിൽ, പളനി.
ഏയ് ആ പളനി പളനി പളനി, അത് തന്നെ പളനി, അത് തന്നെ സാധനം. അമ്പടാ, അതല്ലേ ഞാൻ എത്ര നേരം മനസ്സിലിട്ട് തെവിട്ടി തെവിട്ടി നിന്നത്. പളനി പളനി, അങ്ങനെ ഒരാളായിരുന്നു അതിലെ നായകൻ.
അയ്യോ, അത് ചെമ്മീൻ നോവലാ.
അത് തന്നെ ചെമ്മീൻ.
ആ
അയ്യോ, ചെമ്മീനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ആലോചിച്ചേ. ഡേ, ഉച്ചയ്ക്ക് മീനൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്.
അതെ, ഞാൻ വന്നത് സുഗുണൻ ചേട്ടൻ ഈ നോവൽ തരാനാ.
അയ്യോ
ഏത് നോവല്? എന്ത് നോവല്? കുട്ടി വിട്, വിട് കുട്ടി, വിടാൻ.
ഛേ, അതെനിക്ക് കൊണ്ടുവന്നില്ലേ? പിടിക്കല്ലെന്നേ, ഇതെന്തോന്ന് കൊച്ചു പിള്ളേരെ പോലെ.
എന്താ ഇത്?
അയ്യോ അയ്യോ
ഞാനറിയാതെ ലവ് ലെറ്റർ.
അയ്യോ, അത് ലവ് ലെറ്റർ അല്ല, വിസയാ.
വിഷയാ ഇതെന്നെ പരീക്ഷിക്കാനായിട്ട് അത് പല രൂപത്തിലും വന്നോണ്ടിരിക്കുകയാണ്. അത് ശരി, ഇപ്പൊ വരാമേ.
ചേട്ടാ പോവല്ലേ, നിക്ക്.
മോശം.
അപ്പൊ നോവല് വായിച്ചു തരായിരുന്നു, ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ കുട്ടി
ഓ, എനിക്ക് വയ്യ. ആ ആ ആ
സതി, നീ കിടക്കുന്നില്ലേ?
ഓ കൊള്ളാം. നാളെ നമ്മളൊരു കാറിന്റെ ഓണേഴ്സ് ആവാൻ പോവുമല്ലേ? ആ സന്തോഷം എന്റെ നിദ്രയെ കീഴടക്കി കളഞ്ഞു വിശ്വേട്ടാ, കീഴടക്കി കളഞ്ഞു. നാളെ മുതൽ വിശ്വേട്ടൻ കാറിന്റെ ഓണർ, ഞാനപ്പോ ഓണറി.
ദാ വീണ്ടും കടന്നൽ കുത്തി പോലെ ഇരിക്കുന്നു ഈ മുഖം. ഒന്ന് ചിരിക്കണ്ടേ ഷാരൂഖ് ഖാനേ.
ആ ചുമ്മാ
ഏ ചേട്ടാ, നാളെ മുതൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ലൊരു ഡ്രൈവറെ വെക്കണം, കാറിലൊരു സീഡി വെക്കണം.
അതൊക്കെ വെക്കാം. നീ ഇപ്പൊ വന്ന് കിടന്നുറങ്ങ്.
ആ ഇപ്പൊ എനിക്കും ലീലാവതിക്കും ഉറക്കമില്ലാത്ത രാത്രികളാ. പുതിയ കാർ എടുക്കുന്ന സന്തോഷം എനിക്ക്. എന്നോട് മത്സരിക്കാൻ വേണ്ടി വർക്ക്ഷോപ്പിൽ കിടക്കുന്ന ആ പാട്ട കാർ എടുക്കാനുള്ള വഴി ആലോചിക്കുന്ന വിഷമം അവക്ക്. ഇന്ന് രാത്രിയുള്ള കരച്ചിൽ കഴിഞ്ഞു. ഇനി നാളെ കേൾക്കാൻ ചേട്ടാ ബാക്കി.
സതി, നീ വന്ന് കിടന്നുറങ്ങിക്കേ.
ഏ ഇപ്പൊ വരത്തില്ല.
ഇങ്ങി വാ, ഇങ്ങി വാ, ഇങ്ങി വാ, ഇങ്ങോട്ട് വാടി.
ഏ വിശ്വയുടെ പ്ലീസ്, വിശ്വയുടെ കൈവിട്. അയ്യോ, ഈ കൈ വയ്യ, ഈ കൈ പിടിച്ച് വലിക്കും, മറ്റേ കൈ പിടിച്ച് വലിക്കും. അയ്യോ അയ്യോ.
Sathi Leelavathi.